പാകിസ്താനെ 6 വിക്കറ്റിന് വീഴ്ത്തി വനിതാ Twenty20 ലോകകപ്പിൽ ഇന്ത്യയുടെ തിരിച്ചുവരവ് ആരാധകരെ വലിയ ആവേശത്തിലാക്കി. ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോടേറ്റ പരാജയത്തിന് കണക്ക് തീർക്കുന്നതായിരുന്നു ഇന്ത്യയുടെ പ്രകടനം.
ആദ്യ മത്സരത്തിലെ പരാജയത്തിന് ശേഷം ഇന്ത്യ ശക്തമായി തിരിച്ചു വന്നിരിക്കുന്നു. പാകിസ്ഥാനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി കപ്പ് സ്വപ്നത്തിലേക്ക് മുന്നേറുകയാണ് ഇന്ത്യ. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എത്ര ആവേശകരമായിരുന്നു?
നല്ല ആവേശകരമായിരുന്നു. കാണാൻ നല്ല ആൾക്കാരും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കാണാൻ വേണ്ടി തന്നെയാണ് അവിടുന്ന് ഇപ്പം ഇത്രയും ദൂരത്ത് ഇന്റർനെറ്റ് സിറ്റിയിൽ നിന്ന് കരാമയെന്നല്ല ഞങ്ങളെല്ലാം ഇവിടെ വന്ന് ഇത് കാണാൻ വേണ്ടി വന്ന്. എന്തായാലും പാകിസ്ഥാനെതിരെ നമ്മൾ ജയിച്ചതിൽ ഏറെ സന്തോഷം. നല്ല ആവേശകരമായ മത്സരമായിരുന്നു.
ഇപ്പോൾ ബാറ്റിംഗ് വിലയിരുത്തുകയാണെങ്കിൽ ഷെഫാലിയുടെ ഒരു 32 റൺസ്, ലാസ്റ്റ് ഈ മലയാളിയായ സഞ്ജന സജയനാണ് 2 റൺസ് ബാക്കി നിൽക്കുക ബാറ്റ് ചെയ്ത് വിജയത്തിലേക്ക് നയിച്ചത്. അതിനു മുമ്പ് ക്യാപ്റ്റൻ ഒരു പരിക്കുണ്ടായി. ആ നിമിഷത്തെ എങ്ങനെ കാണുന്നത്?
ആ ഒരു നിമിഷം നമ്മൾ വിചാരിച്ചു, അവസാന സമയമായപ്പോൾ നമ്മുടെ വിക്കറ്റ് പോയപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളിപ്പോൾ പരാജയപ്പെടുക. എന്നാൽ ഏറെ സന്തോഷമായിട്ട് നമ്മൾ ലാസ്റ്റ് നിമിഷം നമ്മൾ ജയിച്ചിരിക്കുന്നു. ഏറെ സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ മത്സരം?
മാച്ച് കുഴപ്പമില്ലായിരുന്നു, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ കുറച്ച് എന്താ പറയുക, ഒരു സ്ലോ ബേസിലാണ് പോയത്. അത്യാവശ്യം നല്ല കണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇന്ത്യൻ ഫാൻസിന് വേണ്ടി എൻജോയ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ആറാടി ശരിക്കും സ്മൃതിയുടെ ഒരു തിരിച്ചുവരവും കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് ശരിക്കും ആൾ ഫോം ആയാൻ പറ്റില്ല ആൾക്ക്. നെക്സ്റ്റ് കളി അതന്നെ, നെക്സ്റ്റ് കളിയിൽ നമ്മൾ അതുകൂടി പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇന്ന് ഷഫാലി ആയിരുന്നു ഫോമിൽ. എന്തായാലും അടുത്ത മത്സരങ്ങളിലേക്ക് ഇന്ത്യക്ക് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. കപ്പിലേക്കുള്ള സ്വപ്നത്തിലേക്കാണ് ഇനി ഇന്ത്യ. യാസിർ അറഫാത്തിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയ വൺ, ദുബായ്.